ഹായ്, എല്ലാവർക്കും shreyas world എൻ്റെ ഹാർദമായ സ്വാഗതം. കാരണം പണ്ട് ഞാൻ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, സസ്പെൻസിൻ്റെ ആയിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു സബ് സബ് സബ്നെസ്. അപ്പം ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ആ സസ്പെൻസ്.
സസ്പെൻസ്.
അപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ് ആ സബ് സബ് ആ സാധനം
സസ്പെൻസ്.
ആ സാധനം നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നതാണ് സസ്പെൻസ്. അപ്പം ഇത് നിങ്ങളടുത്ത് എനിക്ക് പറയണമെന്ന് അതിൻ്റെ ചെറിയൊരു ക്ലൂ ആണ് ഇത് ഇപ്പം കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങൾ. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങൾക്ക് പറയാനുള്ളൊരു ഇത് പറ്റത്തില്ല, കാര്യം പറയാൻ പറ്റത്തില്ല. അത് കാരണമാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാതിരിക്കുന്നത്. ഇനി അത് പറയണമെങ്കിൽ തന്നെ അതിൻ്റെ കുറച്ചാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങളത് കണ്ട അത് മാത്രം കണ്ട് പറയുക. പിന്നെ എനിക്കിതിനെപ്പറ്റി നിങ്ങളടുത്ത് പറയാനും വേണം, പക്ഷെ പറയാൻ പറ്റത്തുമില്ല. അതെന്തൊരു കഷ്ടമാണ് നോക്കണേ. എന്നാ പിന്നെ പറഞ്ഞുകൂടാ, അങ്ങ് തുറന്ന് പറ, എന്തോ പക്ഷെ ഉണ്ടാക്കാനാ. പക്ഷെ അങ്ങനെ പറ്റത്തില്ല. സസ്പെൻസ് സാധനം സസ്പെൻസ്. അപ്പൊ ഇത് പിന്നെ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ അതാണ് ഇതാണ് എന്നാകില്ല. എനിക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പക്ഷെ അത് നിങ്ങളടുത്ത് പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല കേട്ടോ, എന്തോ ചെയ്യാനോ, പക്ഷെ എനിക്ക് പറ്റത്തില്ല. നിങ്ങളിപ്പോ വിചാരിക്കും ഞാൻ എന്നാ പിന്നെ ആ കാര്യം അങ്ങ് പറഞ്ഞേക്കാം അല്ലേ. അയ്യയുടെ മനോ ഇപ്പൊ നോക്കിയോ, ഞാൻ പറയത്തില്ല. അപ്പോ ഞാൻ പറയത്തില്ല, ഞാൻ അങ്ങനെ പറയത്തില്ല. എനിക്ക് അങ്ങനെയുള്ള സ്വഭാവമുണ്ട്. ഞാൻ പറയുന്നും പറയും, പറ്റിക്കുകയും ചെയ്യും. അങ്ങനെയാണ് എൻ്റെ സ്വഭാവം. ഞാൻ അങ്ങനെയുള്ള കുട്ടിയാണ്. <laughs> ഇതെന്നെ കാണാൻ ഭംഗിയില്ലേ? ബൈ. വലിയ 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 വിശേഷമില്ല. കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ സസ്പെൻസ് പിന്നെ വേറൊരു കാര്യം, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുസൃതി ചോദ്യം നാക്കുളിക്കുക എല്ലാം പറഞ്ഞു, നിങ്ങളാരും ഇട്ടിട്ടില്ല. പോയി കണ്ടോണേ ഇപ്പൊ തന്നെ കേട്ടില്ലോ. കഴിഞ്ഞ ഇപ്പൊ ഇട്ട നേരത്തെ ഇട്ട വീഡിയോ അല്ല, അതിൻ്റെ താഴെ നേരിട്ടുള്ള വേറൊരു വീഡിയോ ആണ്, മൂന്നാമത്തെ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങൾ കാണുക. അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് പറ്റുക അറിയാവുന്ന ആൻസർ എന്തെങ്കിലും ഒന്ന് ഇടടേ, ഇതെങ്കിലും കണ്ടിട്ട് ഇടടേ. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തെങ്കിലും നാക്കുളിക്ക് പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഏതെങ്കിലും ഒരെണ്ണം ഇട്ടാൽ മതിയേ പ്ലീസ്. ഞാൻ എൻ്റെ ഒരു അല്ലെങ്കിൽ എനിക്കിഷ്ടമില്ല, കാരണം ഇട്ടില്ലെങ്കിൽ എന്തോ പോലെ പറയാൻ പറ്റില്ല. പിന്നെ അതിനെപ്പറ്റി ഇപ്പം ഞാൻ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോയെ പറ്റി എനിക്കൊന്നും ഇപ്പം പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതെല്ലാം അത് അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഈ വീഡിയോയിൽ പല പല എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഉമ്മ.